Hi friends, Dell Teck property ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ കുട്ടനെല്ലൂർ ഹൈവേയുടെ അടുത്ത് നിന്നും, അതായത് മരത്താക്കര ഹൈവേയുടെ അടുത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലായി 4.5 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന പുതിയൊരു വീടിന്റെ വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. മരത്താക്കര ഹൈവേ, നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. 4.5 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ സ്ക്വയർ ഫീറ്റിന്റെ അളവ്. രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. അതുപോലെ വലിയൊരു hall, kitchen, cupboard work, finishing work ചെയ്ത് പുതിയൊരു വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റാത്ത കിണർ, അതുപോലെ തന്നെ പൊല്യൂഷൻ ഏൽക്കാത്ത ഒരു ഏരിയ, റെസിഡൻസ് ഏരിയയിലാണ്. 2018-ൽ ഈ ഏരിയകളിൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയ ആണ്. അടുത്ത് RC church, അമ്പലം, അതുപോലെ തന്നെ സെൻറ്റ് ജൂഡ് സ്കൂളൊക്കെ ഇതിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീടിന്റെ അടുത്ത് നിന്നും, അതായത് നാഷണൽ ഹൈവേയിലേക്ക് വരുന്നത് വെറും 800-900 മീറ്റർ ഉള്ളൂ. അതുപോലെ ബസ് റൂട്ടിലേക്കാണെങ്കിൽ കഷ്ടിച്ച് 400 മീറ്റർ ദൂരമുള്ള ബസ് റൂട്ടിലേക്ക്. അപ്പോൾ ഈ 4.5 സെൻറ്റ് സ്ഥലം, അതുപോലെ മുകളിൽ കോണി റൂം എടുത്തിട്ടുണ്ട്. മുകളിലേക്ക് എടുക്കാനായി കമ്പീര ഇത് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് സൂപ്പർ മാർക്കറ്റ്, വരാൻ പോണ ലുലു മാളിലേക്ക് 2 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ 4 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ചിലാണ്. പുതിയ വീടിന്റെ വില എന്ന് പറയുന്നത് 42 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹൈവേയുടെ അടുത്തൊക്കെ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഡെൽടെക്കിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീട് സ്വന്തമാക്കാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് ഷെയർ ചെയ്യുക. ഇതുപോലെ ഞങ്ങളുടെ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്തുകൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ വീഡിയോകൾക്ക് ഞങ്ങളെ സമീപിക്കുക. കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും വിൽക്കുവാൻ പരസ്യം ചെയ്യുന്നതിനും Dell Teck നിങ്ങളെ സഹായിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.